ഹലോ ആൾ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ക്യാൻഡലിനെ കുറിച്ചുള്ള ഡീറ്റെയിലാണ്. ഒരു ക്യാൻഡൽ എന്താണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്, അതിൻ്റെ ഹൈയും ലോസും എവിടെയാണ്, അഥവാ അതിൻ്റെ ഓപ്പണിങ്ങും ക്ലോസിങ്ങും എവിടെയാണ്, അതിൻ്റെ സൈസ് എന്താണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ തന്നെയാണ്. ഇതിനായി ഞാൻ യൂസ് ചെയ്യുന്നത് ട്രേഡിംഗ് വ്യൂ ആണ്. സോ ട്രേഡിംഗ് വ്യൂവിൽ ഒരു ക്യാൻഡിൽ ഞാനിവിടെ എടുത്തിട്ടുണ്ട്, എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെയാണ്. സോ ഈ വലിയൊരു ക്യാൻഡിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ഫോമായൊരു ക്യാൻഡിലാണ്. അതൊരു വീക്ക്ലി ടൈം ഫ്രെയിമിൽ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. സോ ഈ വലിയ ക്യാൻഡിലിൽ തന്നെ നമ്മൾ തുടങ്ങാം. സോ ഈ ക്യാൻഡിലിൻ്റെ തിക്കറായിട്ടുള്ള ഈ പോർഷൻ ആണ് നമ്മുടെ ആക്ച്വൽ പ്രൈസിൻ്റെ വലിയൊരു മൂവ്മെൻറ്റ് കാണിക്കുന്നത്. ഇതിനെ ബോട്ടം മോസ്റ്റ് പോർഷനാണ് നമ്മുടെ ഓപ്പണിംഗ്. അതായത് മാർക്കറ്റ് ഓപ്പൺ ആവുമ്പോൾ ഈ ലെവലിലാണ് ഓപ്പൺ ആവുന്നത്. ഇതിൻ്റെ ടോപ്പ് മോസ്റ്റ് പോർഷനാണ് ക്ലോസിങ് ക്ലോസിങ് ആൻഡ് നിങ്ങൾക്ക് കാണാവുന്ന ചെറിയൊരു ലൈൻ അതിന് മേലെയുള്ളതാണ് അതിൻ്റെ ഹൈ. ആൻഡ് അതിന് താഴെ നിങ്ങൾക്ക് കാണാവുന്ന, ഞാനിത് ഇറേസ് ചെയ്യാം, ഇതിന് താഴെ കാണാവുന്ന ഒരു ചെറിയ വിക്കാണ്, ഇതാണ് ലോ. സോ ഇതാണ് ഒരു ഗ്രീൻ ക്യാൻഡിലിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. സോ ഓപ്പണിങ്ങിൽ നിന്ന് മേലേക്കാണ് ക്ലോസിങ് തരുന്നതെങ്കിൽ അതൊരു ഗ്രീൻ ക്യാൻഡിലാവും. തിരിച്ച് ഇപ്പോൾ അതിന് മുന്നേയുള്ള ക്യാൻഡിൽ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഓപ്പണിങ് ഇവിടെയാണ് വരുന്നത്. ഈ റെഡ് ക്യാൻഡിലിൻ്റെ ഓപ്പണിങ് മേലെയും ക്ലോസിങ് താഴെയുമാണ് വരുന്നത്. സോ ഇതിൻ്റെ ഹൈ എന്ന് പറയുന്നത് ഈ ലെവലിലും ലോ എന്ന് പറയുന്നത് ഇതിൻ്റെ ബോട്ടം ലെവലിലുമാണ്. ഇതാണ് ഒരു ക്യാൻഡിലിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. സോ റെഡ് ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഓപ്പണിൽ നിന്ന് ക്ലോസിലേക്ക് പോകുമ്പോൾ എന്താണ് വരുന്നത്, റെഡാണോ ഗ്രീനാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇത് ഓരോ ടൈം ഫ്രെയിമിലും വ്യത്യാസമായി വരാം. ഇപ്പോൾ വൺ വീക്ക് ടൈം ഫ്രെയിം ആണെങ്കിൽ ആ വീക്കിൻ്റെ ഓപ്പണിങ്ങിൽ ആവും ഇവിടെ തുടങ്ങുന്നത്. അതായത് ടോപ്പിൽ തുടങ്ങി ബോട്ടമിൽ അവസാനിക്കുന്നതാണ് റെഡ്, ഇവിടെ തുടങ്ങി ഇവിടെ അവസാനിക്കുന്നതാണ് റെഡ്. തിരിച്ച് അതേപോലെ തന്നെ മറ്റൊരു ദിവസം അത് വീക്ക് വീക്കിൻ്റെ ഓപ്പണിങ് ഇവിടെയാണ് ഓപ്പൺ ചെയ്യുന്നത്, ഇവിടെയാണ് ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രീൻ ക്യാൻഡിലും ഇത് ലോവും ഇത് ഹൈയുമായിരിക്കും. സോ അതുപോലെ തന്നെ ഇതേ സംഭവം നമുക്ക് മന്ത്ലി ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ മന്ത്ലി ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ സോ ഓരോ ക്യാൻഡിലും ഇവിടെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഒരു മന്താണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതാണ് ഇപ്പോൾ ഈ റെഡ് ക്യാൻഡിൽ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇതാണ് ഓപ്പണിംഗ്, ഇതാണ് ക്ലോസിങ്, ആൻഡ് ഹൈ ലോസ് അതിന് മേലെയും താഴെയും ആയിരിക്കും. സോ ഇതൊരു മന്തിൻ്റെ റെപ്രസെൻറ്റേഷനാണ്. സോ നിങ്ങൾ അതിൻ്റെ ലോവർ ടൈം ഫ്രെയിമിൽ പോകുമ്പോൾ അതേമാതിരിയുള്ള മാറ്റങ്ങൾ വരാം. ഡെയിലി ചാർട്ടാണ് നോക്കുന്നതെങ്കിൽ ഡെയിലി ചാർട്ടാണ് നോക്കുന്നതെങ്കിൽ അതിൻ്റെ ഡേയിൻ്റെ സ്റ്റാർട്ടിങ്ങും ഡേയിൻ്റെ എൻഡും പിന്നെ അതിൽ വരുന്ന ഹൈയും ലോസും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇങ്ങനെയാണ് ഒരു സിമ്പിൾ ക്യാൻഡിൽ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാൻ കഴിയുന്നത്.